കൊക്കോയ്ക്ക് വിപണിയിൽ മെച്ചപ്പെട്ട വില ലഭിക്കുമ്പോഴും വിപണിയിലെത്തിക്കാൻ ഉൽപ്പന്നമില്ലാതെ കർഷകർ പച്ചക്കൊക്കോയ്ക്ക് തൊണ്ണൂറ് രൂപയും ഉണക്കയ്ക്ക് മുന്നൂറ്റി പത്ത് രൂപയുമാണ് വിപണി വില ഉയർന്ന വില കൊണ്ട് തങ്ങൾക്ക് കാര്യമായ പ്രയോജനമില്ലെന്ന് കർഷകർ പറയുന്നു കഴിഞ്ഞ ഏതാനും നാളുകളായി കൊക്കോയ്ക്ക് വിപണിയിൽ ലഭിക്കുന്നത് മെച്ചപ്പെട്ട വിലയാണ് പച്ച കൊക്കോയ്ക്ക് തൊണ്ണൂറ് രൂപയും ഉണയ്ക്കയ്ക്ക് മുന്നൂറ്റിപ്പത്ത് രൂപയുമാണ് വിപണി വില പക്ഷേ ഉയർന്ന വില ലഭിക്കുന്ന ഘട്ടത്തിൽ കർഷകർക്ക് വിപണിയിലെത്തിക്കാൻ കൊക്കോ ഇല്ലാത്ത സ്ഥിതിയുണ്ട് വിലയുള്ളപ്പോൾ ഉൽപ്പന്നവും ഉൽപ്പന്നമുള്ളപ്പോൾ വിലയും കർഷകരെ നിരാശരാക്കുന്നു തുടർച്ചയായി ഉണ്ടായ വിലയിടിവും രോഗബാധയും ഉൽപാദനക്കുറവും കഴിഞ്ഞ നാളുകളിൽ ഹൈറേഞ്ചിൽ കൊക്കോ കൃഷിക്ക് തിരിച്ചടി സമ്മാനിച്ചിട്ടുണ്ട് മുമ്പ് കൃത്യമായ ഇടവേളകളിൽ കർഷകർക്ക് മെച്ചപ്പെട്ട വരുമാനം നൽകിയിരുന്ന കൃഷിയായിരുന്നു കൊക്കോ എങ്കിൽ ഉൽപാദനക്കുറവ് മൂലം കാര്യങ്ങൾ പാടയെ മാറി മറിഞ്ഞു പ്രതീക്ഷിച്ച വരുമാനം ലഭിക്കാതായതോടെ പല കർഷകരും കൊക്കോ മരങ്ങൾ വെട്ടിമാറ്റി മറ്റ് കൃഷികളിലേക്ക് തിരിഞ്ഞു ഉൽപാദനം മെച്ചപ്പെടുന്നതോടെ ഇപ്പോൾ ലഭിക്കുന്ന ഉയർന്ന വില താഴേക്ക് പോക്കുകയാണ് പതിവെന്നും ഉൽപാദനം കുറഞ്ഞ സമയത്ത് ലഭിക്കുന്ന മെച്ചപ്പെട്ട വില കൊണ്ട് കർഷകർക്ക് കാര്യമായ പ്രയോജനമില്ലെന്നുമാണ് വാദം ന്യൂസ് ബ്യൂറോ അടിമാലി